തുർക്കിയിലെ ത്രേസ് പ്രവിശ്യയിലെ എഡേർനിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാചീന ക്രൈസ്തവ ദേവാലയം തുർക്കി സർക്കാർ മോസ്കാക്കി മാറ്റി. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഹാഗിയ സോഫിയ എന്ന പേരുള്ള ഈ ക്രൈസ്തവ ദേവാലയം മോസ്കാക്കി മാറ്റിയതെന്ന് ഗ്രീക്ക് സിറ്റി ടൈംസ് റിപ്പോർട്ട് ചെയ്തു.
ഹാഗിയ സോഫിയ എന്ന് വിളിപ്പേരുള്ള എനസ് ചർച്ചാണ് ക്രിസ്തുമസ് രാവിൽ തുർക്കി മസ്ജിദ് ഐഷറീഫാക്കി മാറ്റിയത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പുരാതന ദേവാലയങ്ങളിലൊന്നാണ് ഐനോസിലെ എനൈസ് ദേവാലയം. കഴിഞ്ഞ വർഷം ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ ദേവാലയത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ത്രേസ് പ്രവിശ്യയിലെ ഇഡെർനിയിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന്റെ ഉദ്ഘാടനത്തിനായി തങ്ങളിന്ന് വീണ്ടും ഒത്തുകൂടുന്നുവെന്നായിരുന്നു ഇതേക്കുറിച്ച് തുർക്കി മതകാര്യ അധ്യക്ഷൻ അലി എർബാസിന്റെ പരാമർശം. ഭൂകമ്പത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനാൽ ചരിത്രപ്രസിദ്ധമായ ഈ ക്രൈസ്തവ ദേവാലയം പ്രാർത്ഥനകൾക്കായി ഉപയോഗിച്ചിരുന്നില്ല. 56 വർഷങ്ങൾക്ക് ശേഷം ഇത് പുനരുദ്ധരിച്ചാണ് അലി എർബാസ് മുസ്ലിം പ്രാർത്ഥനകൾക്കായി തുറന്നുകൊടുത്തത്. യൂറോപ്യൻ രാജ്യങ്ങളിലും ഇസ്ലാമികവൽക്കരണം ശക്തമാകുന്നതായി മുൻപ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, US എന്നിവയുൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒട്ടേറെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഇതിനോടകം മസ്ജിദുകളാക്കി മാറ്റിക്കഴിഞ്ഞു. ദേവാലയങ്ങൾ വാങ്ങുന്നതിനും മസ്ജിദുകളാക്കി മാറ്റുന്നതിനും ആഫ്രിക്കൻ അറബ് മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ മുസ്ലിം ഗ്രൂപ്പുകൾക്ക് കോടിക്കണക്കിന് ഡോളറുകൾ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാനഡയിൽ മാത്രം കഴിഞ്ഞ 20 വർഷത്തിനിടെ 12ഓളം ദേവാലയങ്ങൾ മസ്ജിദുകളാക്കി മാറ്റി. ചർച്ച് ലീഡർഷിപ്പ് ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പ്രകാരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പ്രതിവർഷം 4000-ത്തോളം ദൈവാലയങ്ങളാണ് അടച്ചുപൂട്ടിയത്. International desk, Shekinah news.